എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമുക്ക് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി രേണുസുതിക്ക് വേണ്ടി വീട് പണിയാൻ അതിന്റെ എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്ത് നടത്തിയ ഒരു വ്യക്തിയില്ലേ, പുള്ളിക്കാരനെന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം എന്താണെന്നറിയോ, പുള്ളിക്കാരനറിയില്ല ഷഫീന എന്ന് പറയുന്ന നമ്മുടെ തട്ടിപ്പുകാരി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇതുപോലൊരു ഇണ്ടാസ് എന്ന് പറഞ്ഞാലേ ഷഫീനയ്ക്ക് പിടിക്കത്തുള്ളൂ. ഉണ്ടാക്കിയെടുത്തത്. അത് രേണുസുതിക്കും രേണുസുധിയുടെ മകനും ഒക്കെ കോട്ടയിൽ നിന്നുള്ള പേപ്പറൊക്കെ അയച്ച് 7 ദിവസം കഴിയുമ്പോൾ അങ്ങനെ, അതായത് ഷാഫിനോട് കളിച്ചു കഴിഞ്ഞാൽ, ആരോടാണ് ചലഞ്ച് ചെയ്തത്? ഷാഫിനോട്. 7 ദിവസം കഴിയുമ്പോൾ രേണുസുതിയും ഫാമിലിയും ഒക്കെ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് വളരെയധികം കേട്ടോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷെ ചിന്തിക്കുമ്പോൾ എൻ്റെ ഷഫീനെ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഗതികേട് എന്നാലോചിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് വിഷമുണ്ട്. ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷമുണ്ട്. സോ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം. പക്ഷേ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ എന്തഭിപ്രായം, നെഗറ്റീവോ പോസിറ്റീവോ, അതൊന്ന് രേഖപ്പെടുത്താം. നിങ്ങളുടെ കമന്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇത് വളരെ സീരിയസ് ആയിട്ട് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയും. പൊങ്കാല ഇടുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ മനസ്സിലാക്കണം, ഒരുപാട് പ്രൊവോക്കിംഗ് വീഡിയോസ് ചെയ്തിട്ടാണ് രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ ഒരാളും വെറുതെ വന്നിരുന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഒരു വൃത്തികേടും പറയത്തില്ലെന്നേ, അല്ലെങ്കിൽ ഒരു വ്യക്തിനെ വൃത്തികേട് പറയത്തില്ല. അവിടെ ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു കേട്ടോ. വെറുതെ വന്നിരുന്ന് തെറി പറയില്ല എന്ന് ഞാൻ പറഞ്ഞതിൽ കുറച്ച് ചില കേസുകെട്ടുകളുണ്ട് നമ്മുടെ ഷഫീനയുടെ പോലെ, ഈ റീച്ചിന് വേണ്ടി പണം തട്ടിക്കാൻ വേണ്ടിയിട്ട് തെണ്ടാൻ വേണ്ടിയിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞോ, നാട്ടുകാരെ എങ്ങനെയൊക്കെ പറ്റിക്കാം അങ്ങനെ വിചാരിച്ചെടുക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അവർ ചിലപ്പോൾ മോശമായ ഭാഷയിൽ സംസാരിക്കും. പക്ഷെ നോർമലി ഒരാളും ചെയ്യില്ല. അതായത് നോർമലായിട്ടുള്ള ഒരു പേഴ്സൺ, നോർമലി അല്ല, നോർമലായിട്ടുള്ള ഒരു പേഴ്സണും അങ്ങനെ ചെയ്യില്ല. ഇപ്പം ഷഫീന ബീവിയുടെ അവസ്ഥ വിവരിക്കാനല്ലല്ലോ നമ്മൾ വന്നത്. അതാ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഈ വീഡിയോ അങ്ങനെ ഒരുപാട് നീണ്ടുപോകും. ഇഷ്ടം പോലെ സമയമുണ്ട് നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് തള്ളയുടെ തട്ടിപ്പും വെട്ടിപ്പും കാര്യങ്ങളും ലക്ഷങ്ങൾ പറ്റിച്ചതും ഒക്കെ നമുക്ക് പറയാം, അതിലേക്കൊക്കെ വരാം. പക്ഷെ ഇത് പറഞ്ഞില്ലെങ്കിൽ ഷഫീന എന്നോട് വേണമെങ്കിൽ. അപ്പൊ ഷഫീന ഇന്നലെ കൊണ്ടുവന്ന് വീട് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന KHDC ആ ഒരു പ്രസ്ഥാനത്തിന്റെ പുള്ളിക്കാരനെ ഒരുപാട് ഒരുപാട് പുകഴ്ത്തി പറയുന്ന വീഡിയോ നമുക്ക് അങ്ങനെ പറയാനല്ലേ പറ്റത്തുള്ളൂ. ഷഫീന പറയണ മാതിരി പറയാൻ പറ്റില്ല. അപ്പൊ പുള്ളിക്കാരൻ ഒരു പോസ്റ്റ് ഇട്ടു. ഈ ഒരു ഇവരയച്ച ലെറ്റർ അവിടെ എത്തിയതും പുള്ളിക്കാരന്റെ പോസ്റ്റ് കൃത്യമായിട്ട് ഇവർക്കൊരു പണിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ആ ചേട്ടന്റെ പോസ്റ്റിന്റെ ചെറിയ ഭാഗങ്ങൾ ഷഫീന വായിച്ചായിരുന്നു, നമുക്കൊന്നും വായിക്കാം. എന്റെ സംശയം ഇതാണ്, മരണപ്പെട്ടു പോയ കലാകാരൻ സുധിയുടെ മക്കൾക്ക് ബഹുമാനപ്പെട്ട ബിഷപ്പ്, അങ്ങനെയാണ് ആ ബിഷപ്പിന്റെ പേരല്ലേ, ആ ബിഷപ്പ് നോബിള് ദാനം നൽകിയ പ്രോപ്പർട്ടി. അവിടെയാണ് വ്യത്യാസം കേട്ടാ. എടി ഷഫീന ബീവിയെ, ഇത് ദാനം നൽകിയതാണ്, നീയല്ലാതെ ഓൺലൈനിൽ കാണുന്ന എല്ലാ ആളുകളോടും എരുന്ന് കടം വാങ്ങി പറ്റിച്ചു കൊണ്ടുപോയി പോലെ അതുപോലെ അല്ലടി ആ മക്കൾക്ക് ദാനം നൽകിയ പ്രോപ്പർട്ടി, അതാണ് ഇമ്പോർട്ടൻസ്. നിനക്കൂടെ ഒരു ചെറിയ തെറ്റ് വന്നില്ലേ, നീ മേടിച്ച ആളുകളെയൊക്കെ പച്ചത്തെറി വിളിക്കുന്നു, പക്ഷെ ഇത് ദാനം കൊടുത്തതാണ്. അപ്പൊ നമുക്ക് തിരിച്ചു മേടിക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെയാണ് ഞാൻ ഓർത്തു പോകുന്നത്, ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുത്. വേണ്ട, അത് പോട്ടെ.
നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, അതും പോട്ടെ, ശത്രുക്കളെ സ്നേഹിക്കാനൊക്കെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആരാരോടും അറിയാനായിട്ട്. നമുക്ക് ഒന്നും കൂടി പറയാം. ദാനം നൽകിയ പ്രോപ്പർട്ടി ക്യാൻസൽ ചെയ്യാൻ ബിഷപ്പ് ലീഗൽ നോട്ടീസ് അയച്ചതായി അറിയിക്കുന്നു. ദൈവമേ, 7 ദിവസാട്ടോ, 7 ദിവസം. രേണുസുധിയെ നീ ഇവിടെ എവിടെയെങ്കിലും കേട്ടിരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടി പാക്ക് ചെയ്തോട്ടാ. ഇതിലൊന്നും തിരിച്ച് ഒരു കാര്യം ചെയ്തിട്ടും കാര്യമില്ല. ഇതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും അധംപതിച്ച കേസായിട്ടുള്ള ഷഫീനയാണ്. സോ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സംശയമൊന്നും വേണ്ട. ഏറ്റവും വലിയ അലവലാതി കെട്ടിയൊരുങ്ങി ഇറങ്ങിയിരിക്കാന്ന് പറയത്തില്ലേ? സോ നിങ്ങൾക്ക് സംശയം വേണ്ട, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോണില്ല. അതാണ് വലിയ കാര്യം. ഇതിൽ എൻ്റെ ചോദ്യം അല്ലെങ്കിൽ സംശയമാണ്, അങ്ങനെ ആ പ്രോപ്പർട്ടി ആധാരം റദ്ദ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ വീട് എന്ത് ചെയ്യും? അതൊരു വലിയ ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ? കാരണം വീടിരിക്കണത് അച്ഛൻ ദാനം കൊടുത്ത, ഈ ദാനം ഒന്ന് എഴുതിയിരിക്കണം കേട്ടോ, ദാനം കൊടുത്ത സ്ഥലത്ത്. സോ ദാനം കൊടുത്ത മുതലാകുമ്പോൾ അതിപ്പോ അവരുടെ പേരിലൊക്കെ രജിസ്റ്റർ ചെയ്ത മക്കളുടെ പേരിൽ കൊടുത്താലും അച്ഛന് നാളെ തോന്നുവാണ്, ആ രേണുസുധി എൻ്റെ കാലൊടിച്ചില്ലല്ലോ, അല്ലെങ്കിൽ രേണുസുധി എന്നെ ചീത്ത പറഞ്ഞില്ലേ, വഴക്കുറഞ്ഞില്ലെന്ന് പറയുമ്പോൾ ആ ദാനം കൊടുത്ത സാധനം അപ്പം തന്നെ ക്യാൻസൽ ചെയ്ത് അങ്ങനെ വല്ല കണ്ടീഷൻസൊക്കെ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ മേ ബി നടക്കുമായിരിക്കും. അല്ല, നമ്മൾ വക്കീലൊന്നും അല്ല, നമ്മളെ ഷഫീന ബീവിയുടെ പോലെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പറയാറില്ല. ഷഫീന ബീവി പറയാറുണ്ട്, ഞാനാണ് കോടതി, ഞാനാണ് അവിടുത്തെ ജഡ്ജി, ഞാൻ എല്ലാവരെയും തൂക്കിക്കൊല്ലുന്നൊക്കെ. ഇതൊന്നും ഇന്ന് വരെ നടന്നിട്ടില്ല. തള്ള് മാത്രമേ ഉള്ളൂ ഗൈസ്, തള്ള് മാത്രം. വീണ്ടും ഞാൻ കാര്യത്തിൽ നിന്ന് വിട്ടുപോകും. നമുക്ക് ബിഷപ്പിനെ കുറിച്ചുള്ള നമ്മുടെ പിറസുക്കയുടെ ലെറ്റർ വായിക്കാം. ബിഷപ്പ് സ്ഥലം മാത്രമല്ലേ കൊടുത്തത്, ഇപ്പോൾ അതിലൊരു വീടില്ലേ? പെട്ടെന്ന് ഇടിവെട്ടിപ്പോ ഒരു വീട് മുളച്ചു എന്നാണോ? അങ്ങനെയല്ല, ആകെ confusion.com ആയല്ലോ എന്നും നമ്മുടെ ഇക്ക പറയുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ, ഇനിയുണ്ട്. അങ്ങനെ ആ പ്രോപ്പർട്ടി ആധാരം റദ്ദ് ചെയ്യുകയാണെങ്കിൽ ആ വീട് എന്ത് ചെയ്യും? എന്തിനും ഒന്നും ചെയ്യണ്ട, നമ്മുടെ ഷഫീന ബീവിക്കാണ് കൊടുത്താൽ മതി. പട്ടിക്കാട്ടം വെറുതെ കിട്ടി കഴിഞ്ഞാലുണ്ടല്ലോ വാങ്ങി നന്നായി നക്കുന്ന ഒരു കേസാണ്. അപ്പൊ നിങ്ങളൊരു പണി ചെയ്യേ, ഷഫീന ബീവിക്ക് വേണമെന്ന് ചോദിക്കുക. എന്താണ് ഫിറോസിക്ക ആ ലെവലിലൊന്നും ചിന്തിക്കാത്തത്? ഒരു പെണ്ണിനെയും രണ്ട് മക്കളെയും ഒക്കെ പിടിച്ച് റോഡിലേക്ക് ഇറക്കി വിടാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് അപരാധ വീഡിയോസ് ചെയ്ത ഇവിടെ ഷഫീന ബീവിക്കായിട്ടുള്ള ഒരു അവാർഡായിട്ട് അതാണ് കൊടുക്കാം. ഇവിടെ ഇപ്പൊ ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും രേണുസുധി ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു വ്യക്തിക്ക് ഒരു കാര്യം കൊടുത്തു, അതായത് ദാനമായി കൊടുത്തു, അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളിതിന്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാതരം ചടങ്ങുകളും നമ്മൾ പല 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 വീഡിയോസിൽ കണ്ടതാണ് അല്ലേ? അല്ലെങ്കിൽ പല പല ഇന്റർവ്യൂസിൽ ഈ ബിഷപ്പ് തന്നെ വന്ന് പറയുന്നത് കേട്ടതാണ്. ഞാൻ ഒരു വ്യക്തിക്ക് ഒരു കാര്യം കൊടുക്കുമ്പോൾ എനിക്കറിയത്തില്ല, വഴി കാണുന്ന എല്ലാ ആളുകൾക്കും അങ്ങനെ കൊടുക്കത്തില്ല. എന്തുകൊണ്ടാണ് രേണുസുതിക്കല്ല കൊടുത്തത്, ആ രേണുസുധിയുടെ മക്കൾക്ക്, അല്ലെങ്കിൽ സുധി എന്ന് പറയുന്ന കലാകാരന്റെ മക്കൾക്കാണ് ആ സ്ഥലം ദാനമായി കൊടുത്തത് അല്ലെ? ഒരിക്കലും നമ്മൾ വെറുതെ ചുമ്മാ പോണ ഒരാൾ എൻ്റെ കയ്യിൽ 10 സെന്റ് സ്ഥലമുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രീ, അങ്ങനെയല്ല അത് ചെയ്തത്. ആ ഒരു കലാകാരനോടുള്ള ഒരു ആദരവായി, ആ കലാകാരനോടുള്ള ഒരു ബഹുമാനമായി, അല്ലെങ്കിൽ ആ കലാകാരന്റെ മക്കളോടുള്ള ഒരു സ്നേഹമായി കൊടുത്തൊരു മുതലാണ് അല്ലെ? അവിടെ നാളെ അവരുടെ അമ്മ വന്നോ ആര് വന്നോ ഒച്ചയെടുത്ത് ബഹളെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊരുമാതിരി ആ മക്കളെ വിളിച്ചിട്ട് ദേ ഇലയൊക്കെ ഇട്ടു ചോറ് വിളമ്പി അവർ കഴിക്കാൻ തുടങ്ങുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയണേ, അതെന്താ? എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. രേണുസുധി ചെയ്ത തെറ്റിന് അത് കൊടുത്തിരിക്കുന്നത് ആ മക്കൾക്കാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും നമ്മൾ പറയുന്നു, ഒരു ബിഷപ്പൊക്കെ ആവുന്ന സ്ഥിതിക്ക് ഇത് ചില ആളുകൾക്ക് പറയാൻ മടിയായിരിക്കും, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല കേട്ടോ. ആ ബിഷപ്പിനെ ആ രേണുസുധി വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പദവികളെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോടൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവർ ചെയ്തത് തെറ്റാണ് എന്ന് പറയുമ്പോൾ ബിഷപ്പൊക്കെ ആയിരിക്കുമ്പോൾ ഒരുപാട് ഉയർന്നു ചിന്തിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ഒരുപാട് മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കാനുള്ള വലിയ മനസ്സുള്ള, അല്ലെ, അത്രയും ഉദാര മനസ്സുള്ളത് കൊണ്ടാണ് ഈ ബിഷപ്പ് നമ്മുടെ രേണുസുതിക്കും മക്കൾക്കും ഇതുപോലെ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ദാനം ചെയ്തത്. 7-70 വട്ടം ക്ഷമിക്കുന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ അവരുടെ വായിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും വന്നെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞിട്ടാണെങ്കിലും അത് അവരുടെ ഒരു വിവരക്കേടായിട്ടോ, അല്ലെങ്കിൽ അവർക്ക് അത്രയ്ക്കും ബിഷപ്പിന്റെ അത്രയ്ക്കും ഒരു വിവരമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ ഇല്ലെന്ന് തന്നെ വിചാരിച്ചോളൂ. അപ്പൊ അതൊക്കെ ആയിട്ട് കണ്ട് ക്ഷമിക്കണമെന്നാണ് ഇതൊക്കെ കേട്ടും കണ്ടും നിൽക്കുന്ന ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ മെക്കെട്ട് കയറി കൊണ്ടുവരും ആര്? ഷഫീ നബി. അത് തന്നെയാണ് എനിക്കും വേണ്ടത്. ആ ഒറ്റ കാര്യമാണ് എനിക്കും വേണ്ടത്. ഒരു വീട് കൊടുത്ത് കിട്ടിയ ചീത്തപ്പേർ പതിയെ മാറി വരികയായിരുന്നു. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളില്ല എന്ന് പറയരുത്. രേണുസുധി ആ വീടിനെ കുറിച്ച്, ആ വീടിന്റെ കുറച്ച് പോരായ്മകളെ കുറിച്ച്, അല്ലെങ്കിൽ വീടിനെ പറ്റിയ ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂവിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ടിട്ടുള്ള ഇന്റർവ്യൂ കുറച്ച് നാളുകൾക്ക് മുമ്പ്. അതിന്റെ പേര് ഞാനത് മറന്നുപോയി കേട്ടോ. സോ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ആളുകളും ഒരുപോലെ ചിന്തിക്കണമെന്നില്ല. ചില ആളുകൾ വിചാരിക്കും, ഓക്കെ എനിക്ക് ഒരു കുറച്ച് എന്താ പറയുക നിസ്സാരം ഒരു ഹെൽപ്പ് ചെയ്താലും അവർ ഒരുപാട് നന്ദിയുള്ളവരായിരിക്കും. ചില വ്യക്തികൾ, വളരെ ചുരുക്കം പേര്, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഹെൽപ്പ് ചെയ്താൽ, അതായത് ഇപ്പൊ ഷഫീനയുടെ പോലെയൊക്കെ ആളുകളുടെ കയ്യിൽ നിന്ന് എന്താ പറയുക മാക്സിമം എത്രയൊക്കെ അടിച്ചു മാറ്റാം അതൊക്കെ അടിച്ചു മാറ്റി തട്ടിക്കൊണ്ടുപോയി ലക്ഷങ്ങൾ കൊണ്ടുപോയിട്ട് അവരെ തിരിഞ്ഞിരുന്ന് സോഷ്യൽ മീഡിയയിലിരുന്ന് സ്ഥിരം തെറി വിളിക്കുന്ന പരിപാടിയില്ലേ, ഭയങ്കര നന്ദിയുള്ള താത്തയാണ്. ഈ കാര്യങ്ങളൊക്കെ കൃത്യം പറയാണെന്നുണ്ടെങ്കിലോ ഈ കാര്യങ്ങളിലൊക്കെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള വ്യക്തിയാണ് എൻ്റെ പൊന്നു ഷഫീനത്ത. ഓക്കെ, പുള്ളിക്കാരത്തിയാണ് ഇത് ചെയ്യേണ്ടത്. അതുപോലെയാണ് തട്ടിപ്പ് നടത്തിയത്. അതിലേക്കൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോ അല്ലെ ഷഫീനത്തെ, ആ ഇസ്രായേലിലെ നേഴ്സായിട്ടുള്ള ആ സിതക്കുട്ടിയുടെ 2,75,000 രൂപ കൊടുത്തോ എൻ്റെ താത്തേ? അറ്റ്ലീസ്റ്റ് ആ കുട്ടിക്കെതിരെയുള്ള തെറിവിളികളെ അങ്ങ് നിർത്തിയോ? ആ കുട്ടിയുടെ നാട്ടിൽ പോയിണ്ടായിരുന്നോ? ആ കുട്ടിക്ക് സുഖാണോ എന്ന് വെറുതെ കുശലം ചോദിച്ചതാട്ടോ താത്തേ, വിഷമൊന്നും തോന്നരുത്.
ഒരു വീട് കിട്ടിയ ചീത്തപ്പേർ പതിയെ മാറി വരികയായിരുന്നു. സോ അങ്ങനെ ഒരു ചെറിയ അവർ തമ്മിൽ വാക്കുതർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇനി അഥവാ നമ്മുടെ അഭിപ്രായം എന്താണെന്ന് കോടതി ചോദിച്ചാൽ നമ്മൾ ആരുടെ ഭാഗത്ത് നിൽക്കണം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്കൊരു പണി ചെയ്യാം. ബിഷപ്പിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ചലഞ്ച് ചെയ്ത് എന്താ ബിഷപ്പിൻ്റെ കൂടെ കട്ടക്ക് നിൽക്കാനായിട്ട് ഒരുപാട് വ്യക്തികളുണ്ട് അല്ലേ? അപ്പൊ നമുക്കൊരു പണി ചെയ്യാം. നമുക്ക് ഞാൻ രേണുസുധിയുടെ ഭാഗം പിടിക്കുന്നതല്ല. ഞാൻ ഇതിനകത്ത് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. വലിയ സ്ഥാനത്ത്, ഉയർന്ന സ്ഥാനത്ത്, ഒരുപാട് ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു ബിഷപ്പ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ബിഷപ്പൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും വളരെ നൈസായിട്ട്, നൈസായി ഇൻ the sense വാക്കുകളിൽ മാത്രം പോരാ. ഇപ്പം ഇവർക്ക് കൊടുത്തൊരു പ്രോപ്പർട്ടി, ഇപ്പം അവർ പറയണതിൻ്റെ ഒപ്പം ഇവരൊരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ബിഷപ്പ് രണ്ടെണ്ണം ചെയ്യും, അത് കഴിഞ്ഞ് ബിഷപ്പ് രണ്ടെണ്ണം ചെയ്യുമ്പോൾ രേണുസുധി നാലെണ്ണം ചെയ്യും. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ആക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ബിഷപ്പിനെ ഇതുപോലെ വിവരം കെട്ട കുറേ സ്ത്രീകൾ, വിവരം കെട്ട സ്ത്രീ, തട്ടിപ്പുകാരികൾ പോയി ഓരോ നുണകൾ പറഞ്ഞ്, നുണ പറഞ്ഞു കൊടുത്ത് മറ്റുള്ളവരുടെ ലൈഫിൽ എത്ര മാത്രം ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെയുള്ള ഒരു സ്ത്രീയൊക്കെ വന്ന് പറയുമ്പോൾ ഇജാതി ലീഗൽ നടപടികളുമായി മുന്നോട്ട് പോയിന്നോടൊന്നും എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല. എസ്പെഷ്യലി ഞാൻ വേറൊരു കാര്യം ഇതിലൂടെ പറയാം. ഈ സ്ത്രീ എന്ന് പറഞ്ഞ ഈ ഷഫീന എന്ന് പറയുന്ന വ്യക്തി ലൈവ് സ്ട്രീംസ് ഇടുമ്പോൾ വളരെ മോശമായി സംസാരിക്കുക, ആളുകളെ വളരെ മോശമായി അഡ്രസ്സ് ചെയ്യുക. ഞാൻ ഈ ലൈവിലൊക്കെ ഈ ബിഷപ്പ് വന്ന് കമന്റ് ഇടുന്നത് കാണാറുണ്ട്. ഈ ബിഷപ്പ് തന്നെയായിരിക്കുന്നു തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നേ. ഒരു ബിഷപ്പിനെ ഞാൻ കാണുന്നു, അപ്പം ഞാൻ വിചാരിക്കുന്ന ആ ബിഷപ്പാണെന്ന്. ഇപ്പം നമ്മുടെ ബിഷപ്പ് അല്ലെങ്കിൽ എന്നോട് അങ്ങോട്ട് പുറത്തേക്കണം കേട്ടോ. ഇത്ര മോശമായ ഒരു സ്ത്രീയുടെയൊക്കെ കമന്റിൽ മറ്റേ ലൈവ് സ്ട്രീമിലൊക്കെ പോയി നിൽക്കാന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ ഈ ബിഷപ്പല്ല മറ്റൊരു ബിഷപ്പാണെങ്കിലും അത് ഏറ്റവും നാണം കെട്ട പരിപാടിയാണെന്ന് ഞാൻ ഇതിനോടുകൂടി അറിയിച്ചുകൊള്ളുന്നു. എന്തിന്റെ പേരിലാണെങ്കിലും കൊടുത്തത് തിരിച്ചു വാങ്ങുന്നത് ശരിയല്ല, ദാനം കൊടുത്തത് തിരിച്ചു വാങ്ങുന്നത് ശരിയല്ല. അങ്ങനെ തന്നെ. അതിപ്പോ ഞാൻ പറയില്ലേ, രേണുസുധിക്ക് ഒന്നും കൊടുത്തിട്ടില്ല, രേണുസുധിയുടെ മക്കൾക്കാണ് കൊടുത്തത്. അതൊക്കെ ഇജാതി ഊള സ്ത്രീകൾ വന്ന് കൈപ്പിടിച്ച് കാലുപിടിച്ച് വീട്ടുകാരോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷയില്ല. ഇത്ര ദിവസം ഞാൻ ബിഷപ്പിന്റെ കൂടെയായിരുന്നു. പക്ഷെ ബിഷപ്പ് ഇത് തിരിച്ചു മേടിച്ചപ്പോൾ രേണുസുധി പറഞ്ഞതിനോടൊന്നും ഞാൻ യോജിക്കില്ല, കാരണം അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ ഒരിക്കലും തനിക്ക് ഹെൽപ്പ് ചെയ്ത ഒരു ബിഷപ്പിനെ വെറുതെ വന്നിരുന്ന് ആരും അങ്ങനെ പറയില്ല. അതിപ്പോ ഇനിയിപ്പോ ഒന്നും തന്നെ എൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഇന്ന് ഞാൻ ബിഷപ്പിനെ ചീത്ത പറയാം, അങ്ങനെ എന്തായാലും സംഭവിക്കില്ല. എസ്പെഷ്യലി എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിനെ, അല്ലെങ്കിൽ പിന്നെ അത് ഷഫീന ബീവി ആയിരിക്കണം. ഷഫീന ബീവി ചെയ്യൂ കേട്ടോ, കാരണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നക്കിയിട്ട് എന്നെ ഒരുപാട് തെറി അശ്ലീലം വിളിക്കുന്ന ഒരു സ്ത്രീയാണ്. സോ ബിഷപ്പ് ഷഫീന ബീവി അല്ലല്ലോ, അല്ല, ഒരിക്കലും അല്ല. ഒരുപാട് നമുക്ക് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ബിഷപ്പിനെ കാണാൻ പറ്റില്ല. ഒരുപാട് വിവരം, വിദ്യാഭ്യാസം, നമ്മൾ ഒരുപാട് റെസ്പെക്റ്റ് കൊടുക്കേണ്ട ഒരു പേഴ്സണാലിറ്റിയാണ്. സോ അങ്ങനെയുള്ള ഒരു പേഴ്സന്റെ കയ്യിൽ നിന്ന് ഒരു വ്യക്തിക്ക് ദാനമായി എന്തെങ്കിലും കൊടുത്തിട്ട് അതിനെക്കുറിച്ച് ഇത്രമാത്രം പ്രശ്നങ്ങളും ഒക്കെ ഓൾറെഡി ആയി, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപ്പിടി, പോലീസ് കേസ് ഒക്കെ ആയി. ഈ വാക്കുകളിലേ ഉള്ളൂ 7 70 വട്ടം 10,000 വട്ടം ക്ഷമിക്കണമെന്നൊന്നും, അതൊന്നും പ്രവൃത്തികളില്ല എന്ന് തെളിയിക്കുമാറ്. അങ്ങനെ തന്നെ എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞില്ലേ, ഇത്ര ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നെനിക്ക് പറയണമെന്ന് തോന്നിയത് എന്തിന്റെ പേരിലായാലും ആ മക്കളോടുള്ള ഒരു വെല്ലുവിളി, അല്ലെങ്കിൽ ആ മക്കളെ റോട്ടിലേക്ക് ഇറക്കി നിർത്തുന്നത് പോലെ അവരുടെ ഈ കുഞ്ഞു മനസ്സിൽ, ഇപ്പൊ മൂത്ത മകൻ പ്രായപൂർത്തിയായി കാണുമെന്ന് തോന്നുന്നു അല്ലെ? ആ കുട്ടിയാണെങ്കിൽ പോലും 18 അല്ലെങ്കിൽ 19 വയസ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റിൽ ഒരു ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ പേരിലൊക്കെ ഒരു നോട്ടീസ് അയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. എസ്പെഷ്യലി ആ കുട്ടികളൊക്കെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അച്ഛനില്ലാത്ത മക്കളാണെന്നറിയാം, അപ്പൊ അവരെങ്കിലും പഠിച്ചു വരട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ഇതുപോലെ അശ്ലീലം പിടിച്ച ഷാഫിനെ പോലെയുള്ള വൃത്തികെട്ട ജന്മങ്ങൾ പറയുന്നത് കേട്ടിട്ട് ബിഷപ്പ് ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമെന്ന് ഒരു സാധാ ഒരു പ്രേക്ഷക അല്ലെങ്കിൽ ഒരു സാധാ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മോശമായൊരു പ്രവൃത്തിയായി തോന്നി. അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം ബിഷപ്പിനെ മോശമായ രീതിയിൽ പറഞ്ഞു, ബിഷപ്പിന്റെ വീട്ടുകാരെ കുറിച്ച് മോശമായി സംസാരിച്ചു. അതൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുമ്പോഴല്ലേ നമ്മൾ കുറച്ചും കൂടി ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്നത്. ഇതൊന്നും ഞാൻ അച്ഛനെ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. സോ എല്ലാ മക്കളോടും ഞാൻ പെട്ടെന്ന് അടുത്ത വീഡിയോയുമായി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ തന്നെ തിരിച്ചു വരും. കമന്റ് ഇട്. ആദ്യമായി ചാനൽ കാണുന്ന ആളുകൾ സബ് അടിക്കണേ. നിങ്ങൾ കമന്റ് ഇട്ടാൽ നമ്മുടെ വീഡിയോ പറക്കും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയുമായി തിരിച്ചു വരാം. തരാം.